ഞങ്ങളിതേ മീനിൻ്റെ കുടലും അതുപോലെ ചെകിളയും പോളയൊക്കെ കൂടെ വറക്കുകയാണ്. ആർക്കാന്നറിയോ? പാറുവിന്. ഇന്നലെ മീൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഞങ്ങളുടെ കഴിക്കലൊക്കെ കഴിഞ്ഞു വറുത്തത്. പക്ഷെ പാറുവിന് ഞാൻ എടുത്ത് വെച്ചു. മീനിൻ്റെ കുടലും ചെകിളയൊക്കെ കൂടെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. അപ്പം ഇനി രണ്ട് മൂന്ന് ദിവസത്തിന് അവൾക്ക് രണ്ട് നേരം വെച്ച് ചോറ് കൊടുക്കാനുള്ളതുണ്ടല്ലോ. അല്ലെങ്കിൽ പിന്നെ തൈരൊഴിച്ച് തൈരൊഴിച്ച് പാവില്ലേ, ദിവസവും അതന്നെ കൂട്ടി കഴിക്കുമ്പോൾ നമുക്കാണെങ്കിൽ മട്ടിക്കില്ലേ. ഇപ്പം ഞാൻ മീൻ കിട്ടിയപ്പോൾ ചേച്ചി പറഞ്ഞ ഐഡിയ, കുറച്ച് ഫ്രിഡ്ജിലെടുത്ത് വെക്ക്, അപ്പോൾ അത് വറുത്ത് കൊടുക്കാമല്ലോ എന്ന്. ഞാൻ മീൻ നന്നാക്കി കഴിഞ്ഞാൽ എപ്പോഴും അതിന് അന്നത്തെ തന്നെ കുടലിതൊക്കെ കഴിക്കാറാണ് പതിവ്. പക്ഷെ ഞാൻ ഇപ്രാവശ്യം കുറച്ചേ കൊടുത്തുള്ളൂ പച്ചയ്ക്ക്, ബാക്കിയൊക്കെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. അപ്പോൾ എടുത്ത് വറുത്ത് ചോറിൽ പൊടിച്ച് കൂട്ടിയിട്ട് കൊടുത്തതാണ് ആൾക്ക്. അപ്പോൾ രണ്ട് ദിവസമായി, ഇന്നലെയും ഇന്നും നല്ല ഹാപ്പിയാണ് ആൾ. മീനുണ്ടല്ലോ കഴിക്കാനായിട്ട്, തുടച്ച് കഴിക്കുന്നുണ്ട്. ഞങ്ങൾ ഊണ് കഴിച്ചിട്ടില്ല കേട്ടോ. ഇത് പാറുവിന് ആദ്യം കൊടുത്തതാണ്. ഇനി ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇന്നലെയും ഇന്നുമായിട്ട് ഞങ്ങൾ ഊണ് കഴിയണ വരെ വീണ്ടും വെയിറ്റ് ചെയ്യും. മറ്റേത് ഒരു തവണ കഴിച്ച് കഴിഞ്ഞാൽ ആൾ അവിടെ പോയി കിടക്കും. പക്ഷേ ആൾക്കറിയാം ഞങ്ങൾ കഴിച്ചതിൻ്റെ മുള്ള എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന്. അപ്പോൾ ആൾ വെയിറ്റ് ചെയ്യും ഇനി. അപ്പോൾ ആളത് നന്നായി കഴിക്കുന്നുണ്ട്. ഇനി അത് പ്ലേറ്റ് ക്ലീനാവും, കഴുകേണ്ട ആവശ്യമില്ല, അത്രയും ക്ലീനാക്കും. അതിനിടയിൽ ആൾക്ക് ഇച്ചിരി വെള്ളം ദാഹിച്ചു. അപ്പോൾ ഞങ്ങളിതേ വെള്ളം കുടിക്കാൻ വന്നതാണേ. അത് കഴിഞ്ഞാൽ ബാക്കിയും കൂടെ ഫിനിഷ് ചെയ്യാൻ പോവും. ഇതൊക്കെയാണ് ഇന്നത്തെ പാറുവിൻ്റെ ലഞ്ച് വിശേഷങ്ങൾ. അപ്പോൾ ദേ ഞങ്ങളിതേ ഫിനിഷ് ചെയ്യാൻ പോയിട്ടുണ്ട്. അതൊന്ന് ക്ലീനാക്കിയിട്ട് വരും. ദേ ക്ലീനാക്കി. അപ്പോൾ ബൈ. ഞങ്ങളുടെ ലഞ്ച് വിശേഷങ്ങളാണിതൊക്കെ. ഇനി വിശ്രമിക്കാനുള്ള ടൈമാണ്. പക്ഷെ ആൾക്ക് ഇനി കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ വിരൽ ചപ്പാൻ വരുന്നത് കേട്ടോ. മണം ഉണ്ടാവും, കൂട്ടി കുഴച്ചതല്ലേ, അതിൽ ആകെ ചോറിലാകെ പുരട്ടി കൂട്ടിയിട്ട് കൊടുക്കണത്. അപ്പോൾ നല്ല മണം എടുക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ മണത്ത് നോക്കുകയാണ് കൈയും പ്ലേറ്റും ഒക്കെ കൂടെ. നീട്ടി കൊടുത്തു കഴിഞ്ഞാൽ നക്കം ചെയ്യും കേട്ടോ. അപ്പോൾ അടുത്ത വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.